Dawn of നോളജിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് ചൂണ്ടയിടൽ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങളെല്ലാവരും വളരെയധികം ആസ്വദിക്കുന്ന ഒരു വിനോദമാണ് ചൂണ്ടയിടൽ.
ഓക്കെ അല്ലേ?
ഒരാളെ കൂടെ ഉണ്ട്, ഒരാളെ കൂടെ ഉണ്ട്.
ആ ആ ആ ആ
ചൂണ്ടിടാ പോടാ,
ആ, ചൂണ്ടിടാൻ പോണ്.
എവിടാ? ഏ നമ്മളെ ഓക്കെ സീരിയസ് ടങ്കിസില്ലേ?
ആ
തങ്കീസൊക്കെ എന്റെ അറ്റത്തുണ്ടോ?
അതിന്റെ കറ്റത്തുണ്ട്.
ഈ
തനിക്ക് സഞ്ചി വെളി വെറുതെ തന്നേര് മീൻ കൊണ്ടുവരാ.
പ്രതീക്ഷ കൊള്ളാം.
അതെ, പ്രതീക്ഷയോടെ പോണത് കൊള്ളാം.
അതല്ല, പ്രതീക്ഷയിലാണല്ലോ.
അത്യാവശ്യം മീനിന് തിന്നാനുള്ള കപ്പയും മൈദ, ദേ ഞങ്ങൾക്ക് തിന്നാനുള്ള കപ്പലണ്ടി,
മീനിന്റെ ബ്രേക്ക്ഫാസ്റ്റ്
പഴം എല്ലാം ഉണ്ട്.
അങ്ങനെയുണ്ട്.
ആ അപ്പൊ ഫ്രീ ആ ഫ്രീ ആണുള്ള സാധനമൊക്കെ എടുത്തു.
Mercy കുപ്പിവെള്ളം എടുത്താ Mercy?
മേശപ്പുറത്ത് ഇരുന്ന് എടുത്തില്ല എന്ന് തോന്നുന്നു
ഇനി ഫോട്ടോ എടുക്കുന്നത് എടുക്കുക വേണം.
വീഡിയോ എടുക്കണത്. അപ്പം ഞങ്ങൾ മീനൊക്കെ പിടിച്ചിട്ട് വരാം കേട്ടോ.
ഇപ്പൊ പോയാൽ ചിലപ്പോ തണലും കിട്ടും. വേണോ?
പോയി നോക്കാം.
ആ, ആ. അതായത് കോതാട് പോണത് അങ്ങോട്ട്.
എറണാകുളം ജില്ലയിലുള്ള പ്രകൃതി രമണീയമായ നാല് വശം എന്ന് പറയാം, നാല് വശത്തും വെള്ളത്താൽ ചുറ്റപ്പെട്ട ഒരു കരയിലേക്ക്, കോതാടെന്ന് പറയുന്നൊരു സ്ഥലത്തേക്കാണ് ഞങ്ങളിന്ന് ചൂണ്ടയിടാനായിട്ട് പോകുന്നത്.
ഇല്ലടാന്ന് പറഞ്ഞു. അത് തിരിച്ചെന്നെ കൊണ്ടുപോയി. ഭാഗ്യത്തിന് ആ റോട്ടിലേക്ക് അങ്ങോട്ട് കടന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ചെരുപ്പെടുക്കാൻ മറന്നുപോയി. പോർച്ചിന്ന് ഇതിലിട്ട് നാറ്റിക്കരുത്.
നാട്ടിക്കാൻ തന്നെ തീരുമാനിച്ചേക്കാം. വെയിലത്തേക്ക് നോക്കാൻ പറ്റണില്ല.
വെള്ളത്തിൽ ഇതുപോലെ അനക്കി കൊടുത്താൽ, വെള്ളം ഇതുപോലെ അനക്കി കൊടുത്താൽ മീൻ വരുമെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളെ കൂടാതെ ഇവിടെ വേറെ രണ്ടുപേരും കൂടി നിൽപ്പുണ്ട് കേട്ടോ മീ ചൂണ്ടയിടാനായിട്ട്. നമുക്ക് അവിടെ പോയായിരുന്നല്ല.
പോടാ പോവാ.
കുറേ നേരം അവിടെ ഇരുന്നിട്ടും ചൂണ്ടയിൽ മീനൊന്നും കൊത്തിയില്ല. ഭയങ്കര നിരാശയായിപ്പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിടെ നിന്ന് കുറച്ച് മാറിയിട്ട് ഒന്നുകൂടി ചൂണ്ടയിട്ട് നോക്കാമെന്ന്. പോകുന്ന വഴിക്കാണ് ഞങ്ങളുടെ ഒരു ആൻറ്റിയുടെ വീടുണ്ട് അവിടെ തന്നെ, പോകുന്ന വഴിക്ക് തന്നെയാണത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ അവിടെ കയറിയിട്ട് അവരെയും കൂടി കണ്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെയും കയറി അവരുമായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് കുശലങ്ങളൊക്കെ ചോദിച്ചിട്ടാണ് പിന്നെ അങ്ങോട്ട് പോയത്. കോതാടിൻ്റെ പ്രകൃതി രമണീയമായ മറ്റൊരു ഭാഗമാണിത്. ഇവിടെ അധികവും കെട്ടുകളാണ്, ചെമ്മീൻ കെട്ടും അതുപോലെയുള്ള സ്ഥലമാണിത്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം. ആ പോക്ക് കണ്ടാലുണ്ടല്ലോ അവിടെ ആ കായലിലുള്ള മൊത്തം മീൻ പിടിച്ചിട്ട് പോരുമെന്ന് തോന്നുന്നു.
ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറു മണിയോടടുത്ത് അടുത്തിട്ടുണ്ട്. പക്ഷേ നിങ്ങളെ കാണിക്കാൻ പോലും ഒരു മീൻ പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. പക്ഷേ ഞങ്ങൾക്കതിൽ വിഷമമില്ല. കാരണം കുടുംബത്തോടൊപ്പം കുറേ സമയം ആ പുഴയിലേക്ക് നോക്കിയിരുന്ന് ആ പുഴയുടെ സൗന്ദര്യം ആസ്വദിച്ച് നല്ല പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണ് കോതാട്. അതുപോലെ അവിടുത്തെ കുറേ ആളുകൾ, അവരുമായിട്ട് പരിചയപ്പെട്ടു, അവരുടെ കുറേ വിശേഷങ്ങൾ കേട്ടു, ചൂണ്ടയിടുന്നതിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് അവർ പറഞ്ഞു തന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് ആ ഒരു യാത്രയിൽ നിന്ന് പഠിക്കാൻ സാധിച്ചു. അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മുടെ ഒരു മനസ്സ് ഫ്രഷാകുന്നൊരു പരിപാടി ഉണ്ടല്ലോ, അതും ഇതിൻ്റെ കൂടെ നമുക്ക് നടന്നു കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank you.